ഈ ഒരു ചാനലിലെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഞാൻ പേഴ്സണലി 3 ക്രെഡിറ്റ് കാർഡുകളാണ് യൂസ് ചെയ്യുന്നത്. ഒന്ന് HDFC ബാങ്കിൻ്റെ ബിസിനസ് റിഗാലിയ വേരിയൻറ്റ്, അത് പേഴ്സണലി ബിസിനസ് റിലേറ്റഡ് എക്സ്പെൻസിനായിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. മറ്റൊന്ന് HDFC ബാങ്കിൻ്റെ തന്നെ ടാറ്റ ന്യൂ ഇൻഫിനിറ്റി വേരിയൻറ്റ് കാർഡാണ്. പിന്നെയുള്ളത് ആക്സിസ് ബാങ്കിൻ്റെ ഏസ് വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡാണ്. ഈ 3 കാർഡിലും കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ ഈ മാർച്ച് വരെയുള്ള എൻ്റെ സ്പെൻഡിങ്ങും അതിലൂടെ എനിക്ക് കിട്ടിയ ബെനിഫിറ്റ്സ്, അതിപ്പോൾ റിവാർഡ് പോയിന്റിലൂടെ ആകട്ടെ ക്യാഷ് ബാക്ക് ആകട്ടെ, എനിക്ക് കിട്ടിയ ബെനിഫിറ്റ്സ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇന്നിപ്പോൾ ആക്സിസ് ബാങ്കിൻ്റെ ഏസ് കാർഡ് നോക്കാം. അതിനുശേഷം മറ്റൊരു വീഡിയോയിലൂടെ ടാറ്റ ന്യൂ ഇൻഫിനിറ്റി കാർഡും പിന്നെ നമുക്ക് HDFC ബാങ്കിൻ്റെ ബിസിനസ് റിഗാലിയ കാർഡും നോക്കാം. ഈ ഒരു ഏസ് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ ഇത് ക്യാഷ് ബാക്ക് ബെനിഫിറ്റ് ഉള്ള ഒരു കാർഡാണ്. നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ടാണ് നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്നത്. ഈ ഒരു ക്യാഷ് ബാക്ക് നമുക്ക് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ആയിട്ട് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. ഈ ഒരു ബില്ലിംഗ് സൈക്കിളിൽ നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് തൊട്ടടുത്ത മാസം, തൊട്ടടുത്ത ബില്ലിംഗ് സൈക്കിളിലെ ബില്ല് വരുന്നതിന് മുൻപായിട്ട് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങളുടെ ബില്ലിംഗ് സൈക്കിൾ എല്ലാ മാസവും 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെയാണെന്ന് കരുതുക. നിങ്ങൾ മാർച്ച് മാസം 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെ ഒരു എമൗണ്ട് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്തു. അപ്പോൾ കിട്ടിയ ക്യാഷ് ബാക്ക് നിങ്ങൾക്ക് ഏപ്രിൽ മാസത്തെ ബില്ല് വരുന്നതിന് മുൻപായിട്ടായിരിക്കും നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. അതായത് ഏപ്രിൽ മാസത്തെ ബില്ല് വരുന്നത് ഏപ്രിൽ മാസത്തെ ആ ഒരു ബില്ലിംഗ് സൈക്കിൾ എൻഡ് ചെയ്ത് മെയ് മാസത്തിന്റെ തുടക്കത്തിലായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് ബില്ല് വരുന്നതിന് ഏകദേശം ഒരു 5 ദിവസം മുൻപായിരിക്കും നമ്മുടെ കാർഡ് അക്കൗണ്ടിലേക്ക് എമൗണ്ട് നമുക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. ഈ ഒരു കാർഡിന്റെ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഗൂഗിൾ പേ വഴിയുള്ള utility bill payment like recharge, അതുപോലെ തന്നെ ബിൽ പേയ്മെന്റ്, അങ്ങനെയുള്ള യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റുകൾക്ക് നമുക്ക് 5% ക്യാഷ് ബാക്ക് കിട്ടും. അതുപോലെ തന്നെ സ്വിഗ്ഗി, സൊമാറ്റോ, ഓല ഇതിൽ നമുക്ക് 4% ക്യാഷ് ബാക്ക് കിട്ടും. ഇത് രണ്ടും കൂടി നമുക്കൊരു മാസം മാക്സിമം നേടാൻ സാധിക്കുന്ന ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് 500 രൂപയാണ്. ഒരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം നേടാൻ സാധിക്കുന്ന ക്യാഷ് ബാക്ക് 500 രൂപയാണ്. മുൻപ് ഇത് അൺലിമിറ്റഡ് ആയിരുന്നു, പിന്നീട് ഇതിന് ക്യാപ്പ് കൊണ്ടുവന്നതാണ്. പിന്നെ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നടത്തുന്ന ഓൺലൈൻ ഓഫ്ലൈൻ ട്രാൻസാക്ഷനുകൾക്ക് നമുക്ക് 2% ക്യാഷ് ബാക്ക് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. ഇതിന് നമുക്കൊരു ക്യാപ്പ് വരുന്നില്ല, അൺലിമിറ്റഡ് ക്യാഷ് ബാക്ക് ആണ് വരുന്നത്. ഇതിലും ഒരു മാറ്റം വരുന്നുണ്ട് അടുത്ത മാസം, അതായത് ഏപ്രിൽ 20 മുതൽ ഈ ഒരു 2% ക്യാഷ് ബാക്ക് ബെനിഫിറ്റ് എന്നുള്ളത് മാറിയിട്ട് 1.5% വെട്ടിച്ചുരുക്കുകയാണ്. ഇതിപ്പോൾ ആക്സിസ് ബാങ്കിൻ്റെ മിക്ക കാർഡിലും ഇങ്ങനെയുള്ള പല മാറ്റങ്ങളും വരുന്നുണ്ട്. അതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിരുന്നു, ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് എല്ലാ കാറ്റഗറിയിലും ക്യാഷ് ബാക്ക് കിട്ടുന്നില്ല. ക്യാഷ് ബാക്ക് കിട്ടാത്ത കുറച്ച് കാറ്റഗറികളുമുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് educational payment, fuel payment, EMI, EMI conversion, wallet loading, cash advance, പിന്നെ റെൻറ്റ് പേയ്മെൻറ്റ്, പിന്നെ government related payment, insurance payment, gold and jewellery related payment, ഇങ്ങനെയുള്ള പേയ്മെൻറ്റുകൾക്ക് നമുക്ക് ഈ ഒരു കാർഡിൽ ക്യാഷ് ബാക്ക് കിട്ടുകയില്ല. അതുപോലെ തന്നെ ഈ ഒരു കാർഡ് ലൈഫ് ടൈം ഫ്രീ ആയിട്ടല്ല എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതിന് ആനുവൽ ചാർജ് വരുന്നുണ്ട്. ആനുവൽ ചാർജ് വരുന്നത് 499 പ്ലസ് GST ആണ്. പക്ഷേ ആനുവലി 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതുവരെ എനിക്ക് ആനുവൽ ചാർജ് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. പിന്നെയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ iOS users ആണെങ്കിൽ നമുക്ക് ഗൂഗിൾ പേയിലുള്ള 5% ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കില്ല.
ആൻഡ്രോയിഡ് വെർഷൻ ഗൂഗിൾ പേയിൽ മാത്രം യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് 5% ക്യാഷ് ബാക്ക് ബെനിഫിറ്റ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ പേഴ്സണലി എനിക്ക് ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നത് iOS ആണ്. പിന്നെ വേറെ ഫോണിലൊക്കെ ഈ ഒരു കാർഡ് ആഡ് ചെയ്തൊക്കെയാണ് ബിൽ പേയ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ഞാൻ HDFC ബാങ്കിൻ്റെ HDFC bank Tata Neu Infinity card എടുത്തു. ആ ഒരു കാർഡിൽ ടാറ്റ ന്യൂ ആപ്പ് ഉപയോഗിച്ച് യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ സെയിം 5% ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അത് iOSലും കിട്ടുന്നുണ്ട്. സോ ആ ഒരു കാർഡ് എടുത്തതിൽ പിന്നെ ഞാൻ കൂടുതലായിട്ടും യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റുകൾ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് ആ ഒരു ടാറ്റ ന്യൂ ഇൻഫിനിറ്റി കാർഡ് തന്നെയാണ്. ഇനി ഒരു ആക്സിസ് ബാങ്ക് ഏസ് കാർഡിൻ്റെ കഴിഞ്ഞ 2023 ഏപ്രിൽ മുതൽ 2024 മാർച്ച് വരെയുള്ള സ്പെൻഡിങ്ങും കിട്ടിയ ക്യാഷ് ബാക്കും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതാണ് ഏപ്രിൽ മാസം വന്ന സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഏപ്രിൽ മാസം 15-ാം തീയതി, എൻ്റെ 15-ാം തീയതിയാണ് സ്റ്റേറ്റ്മെന്റ് ജനറേഷൻ ഡേറ്റ് വരുന്നത്. ബില്ലിംഗ് സൈക്കിൾ വരുന്നത് ഒരു 17-ാം തീയതി മുതൽ തൊട്ടടുത്ത മാസം 15-ാം തീയതി വരെയൊക്കെയാണ്. അപ്പോൾ 15-ാം തീയതി ബില്ല് ജനറേറ്റ് ആകും. ഇതിപ്പോൾ സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുന്നത് മാർച്ച് മാസം 17-ാം തീയതി മുതൽ ഏപ്രിൽ മാസം 15-ാം തീയതി വരെയുള്ള ആ ഒരു പീരീഡിലെ സ്റ്റേറ്റ്മെന്റ് ആണ്. എമൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ടോട്ടൽ സ്പെൻഡ് ചെയ്തിരിക്കുന്നത് 9,308 രൂപയാണ്. കിട്ടിയ ക്യാഷ് ബാക്ക് ഓരോ ട്രാൻസാക്ഷന് നേരെ ഓരോ എത്ര രൂപ ക്യാഷ് ബാക്ക് കിട്ടിയെന്ന് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് ടോട്ടൽ ക്യാഷ് ബാക്ക് കൊടുത്തിട്ടുണ്ട്. 220 രൂപയാണ് എനിക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് ആ ഒരു ബില്ലിംഗ് സൈക്കിളിൽ കിട്ടിയത്. അപ്പോൾ ഈ ഒരു 220 രൂപ എന്ന് പറഞ്ഞ എമൗണ്ട് അടുത്ത മാസത്തെ ബില്ല് വരുന്നതിന് മുൻപായിരിക്കും ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. ഇപ്പോൾ ക്യാഷ് ബാക്ക് ക്രെഡിറ്റഡ് എന്ന് പറഞ്ഞൊരു 954 രൂപ കാണിച്ചിട്ടുണ്ട്. അത് മാർച്ച് മാസത്തിൽ എനിക്ക് വന്ന ബില്ലിൽ കിട്ടിയ ക്യാഷ് ബാക്ക് ആണ് ഈ ഒരു ഏപ്രിൽ മാസത്തെ ബില്ല് വരുന്നതിന് മുൻപ്, അതായത് ബില്ല് വരുന്നത് 15-ാം തീയതിയാണ്, അതിന് മുമ്പ് 10-ാം തീയതി ആ ഒരു എമൗണ്ട് ക്രെഡിറ്റ് ആയതായിട്ട് നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. ഇത് തൊട്ടടുത്ത മാസം മെയ് മാസത്തെ ബില്ലാണ്. സ്റ്റേറ്റ്മെന്റ് പീരീഡ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാം ഏപ്രിൽ 17 മുതൽ മെയ് മാസം 15-ാം തീയതി വരെയുള്ള ഒരു പീരീഡാണ്. ടോട്ടൽ സ്പെൻഡിങ് എമൗണ്ട് എന്ന് പറയുന്നത് 35,187 രൂപയാണ്. 828 രൂപയാണ് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടിയത്. ഇതിൽ 11-ാം തീയതി ക്യാഷ് ബാക്ക് ക്രെഡിറ്റ് എന്ന് പറഞ്ഞ് കാണാനായിട്ട് സാധിക്കും ഒരു 220 രൂപ. അത് നമ്മൾ തൊട്ട് മുമ്പ് കണ്ട ഏപ്രിൽ മാസം വന്ന ബില്ലിൽ എനിക്ക് കിട്ടിയ ക്യാഷ് ബാക്ക് ആണ് ഇവിടെ ക്രെഡിറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് ഈ ഒരു എമൗണ്ട് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. നെക്സ്റ്റ് ജൂൺ മാസം വന്ന ബില്ലാണ്. ടോട്ടൽ സ്പെൻഡ് ചെയ്തിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 1622 രൂപയാണ്. കിട്ടിയ ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് 54 രൂപയാണ്. അടുത്തത് ജൂലൈ മാസത്തെ ബില്ലാണ്. ജൂലൈ മാസത്തെ ബില്ലെന്ന് പറയുന്നത് ബിൽ എമൗണ്ട് 2842 രൂപയാണ്. ടോട്ടൽ കിട്ടിയ ക്യാഷ് ബാക്ക് നിങ്ങൾക്ക് താഴെ കാണാം, 91 രൂപയാണ് അത്രയും രൂപ സ്പെൻഡ് ചെയ്തപ്പോൾ കിട്ടിയ ക്യാഷ് ബാക്ക്. തൊട്ട് മുമ്പത്തെ മാസം നമ്മൾ കണ്ട ജൂൺ മാസത്തെ ബില്ലിൽ നമ്മൾ കണ്ട ക്യാഷ് ബാക്ക് 54 രൂപ ഇതിനകത്ത് ക്രെഡിറ്റുമായിട്ടുണ്ട് 11-ാം തീയതി. അടുത്തത് ഓഗസ്റ്റ് മാസത്തെ ബില്ലാണ്. ജൂലൈ 17 മുതൽ ഓഗസ്റ്റ് 15 വരെയുള്ള ആ ഒരു ബില്ലിംഗ് സൈക്കിളിൽ ഞാൻ സ്പെൻഡ് ചെയ്തിരിക്കുന്നത് ടോട്ടൽ എമൗണ്ട് 3149 രൂപയാണ്. കിട്ടിയ ക്യാഷ് ബാക്ക് 60 രൂപയാണ്. അടുത്തത് സെപ്റ്റംബർ മാസത്തെ ബില്ലാണ്. ടോട്ടൽ സ്പെൻഡ് ചെയ്തിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 34,596 രൂപയാണ്. ടോട്ടൽ ഏൺഡ് ക്യാഷ് ബാക്ക് 687 രൂപയാണ്. അടുത്തത് ഒക്ടോബർ മാസത്തെ ബില്ല്. ഒക്ടോബർ മാസത്തെ ബില്ലിൽ ഞാൻ ടോട്ടൽ സ്പെൻഡ് ചെയ്തിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 10,111 രൂപയാണ്. കിട്ടിയ ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് 202 രൂപയാണ്. അടുത്തത് നവംബർ മാസത്തെ ബില്ലാണ്. നവംബർ മാസത്തെ ബില്ലിൽ ഞാൻ ടോട്ടൽ സ്പെൻഡ് ചെയ്തിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 15,752 രൂപയാണ്. കിട്ടിയ ക്യാഷ് ബാക്ക് 297 രൂപയാണ്. പിന്നെ ഇതാണ് ഡിസംബർ മാസത്തെ ബില്ല്. ഡിസംബർ മാസത്തെ ബില്ല് നോക്കിക്കഴിഞ്ഞാൽ ടോട്ടൽ സ്പെൻഡ് ചെയ്തിരിക്കുന്ന എമൗണ്ട് 3083 രൂപയാണ്. കിട്ടിയ ക്യാഷ് ബാക്ക് 27 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ജനുവരി മാസത്തെ ബില്ലാണ്. ജനുവരി മാസത്തെ ബില്ലിൽ ടോട്ടൽ സ്പെൻഡ് ചെയ്തിരിക്കുന്ന എമൗണ്ട് 1,68,620 രൂപയാണ്. അങ്ങനെ കിട്ടിയ ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് 3250 രൂപയാണ്. പിന്നെ 2024 ഫെബ്രുവരി മാസം വന്ന ബില്ലാണ്. ടോട്ടൽ സ്പെൻഡ് ചെയ്തിരിക്കുന്ന എമൗണ്ട് 36,388 രൂപയാണ്. കിട്ടിയ ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് 582 രൂപയാണ്. ഇതിനകത്ത് കഴിഞ്ഞ മാസം കിട്ടിയ ക്യാഷ് ബാക്ക് 3250 രൂപ ക്രെഡിറ്റ് അതായിട്ടും കാണാം. അത് നമുക്ക് 12-ാം തീയതി ക്രെഡിറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇതാണ് ഈ ഒരു മാസം മാർച്ച് മാസം വന്ന ലാസ്റ്റ് ബില്ലെന്ന് പറയുന്നത്. ബിൽ എമൗണ്ട് എന്ന് പറയുന്നത് 1,76,269 രൂപയാണ്. കിട്ടിയ ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് 3478 രൂപയാണ്. ഈ ഒരു എമൗണ്ട് എനിക്ക് അടുത്ത മാസത്തെ ബില്ല് വരുന്നതിന് 5 ദിവസം മുമ്പായിരിക്കും ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് കഴിഞ്ഞ ആ ഒരു നിലവിലെ ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ ഞാൻ ടോട്ടൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്ത എമൗണ്ട്, അതുപോലെ തന്നെ എനിക്ക് കിട്ടിയ ക്യാഷ് ബാക്ക്. അപ്പോൾ ഇത്രയും എമൗണ്ടാണ് എൻ്റെ ഏസ് കാർഡിലൂടെ ഈ ഒരു നിലവിലെ സാമ്പത്തിക വർഷം ഞാൻ സ്പെൻഡ് ചെയ്തിരിക്കുന്നതും അതിലൂടെ എനിക്ക് കിട്ടിയ ക്യാഷ് ബാക്കും. ടോട്ടൽ എമൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ 4,89,278 രൂപയാണ് ഞാൻ സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കിട്ടിയ ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് മൊത്തം 9,776 രൂപയാണ്. പെർസെൻറ്റേജ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ആവറേജ് 2% ബെനിഫിറ്റ് എനിക്ക് ഇതിലൂടെ ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തതായിട്ട് ടാറ്റ ന്യൂ ഇൻഫിനിറ്റി കാർഡിൻ്റെ വീഡിയോ വേണോ അതോ HDFC bank business Regalia കാർഡിൻ്റെ വീഡിയോ വേണോ എന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.